ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ആറാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച മർക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങൾ. ഫരിസേയര് യേശുവിനെ പരീക്ഷിക്കാൻ വേണ്ടി സ്വർഗത്തിൽ നിന്നൊരു അടയാളം ആവശ്യപ്പെടുകയാണ്. ഇത് വ്യക്തമായിട്ടും അത്യാവശ്യ കാര്യമൊന്നുമല്ല. നമ്മളിപ്പം രോഗികൾ വന്ന് ഈശോയുടെ മുമ്പിൽ രോഗശാന്തിക്ക് വേണ്ടി, സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു, ഈശോ സൗഖ്യം കൊടുക്കുന്നു. മരിച്ചവർ ഉയർപ്പിക്കുക പോലും ചെയ്യുന്നു. അല്ലെങ്കിൽ അങ്ങനെ ആവശ്യം ആവശ്യക്കാരൻ്റെ ആവശ്യവും അവൻ്റെ വിശ്വാസവും ഒക്കെ തിരിച്ചറിഞ്ഞിട്ട് ഈശോ ഇങ്ങനെ അത്ഭുതങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇവർ ഈശോയെ പരീക്ഷിക്കാൻ വേണ്ടി ചോദിക്കുന്നത്. ഒരു പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഇങ്ങനെ അത്ഭുതം കാണണം, അതാണ് ഇവരുടെ ആഗ്രഹം. നമ്മൾ ഈ ഈ പറഞ്ഞ ഫരിസേയർ ആ കാലഘട്ടത്തിൽ മാത്രമല്ല, ഈ കാലഘട്ടത്തിലുമുണ്ട്. ഈ കാലഘട്ടത്തിലുള്ള ആ ഫരിസേയരുടെ ഗണത്തിൽ നമ്മൾ പെടാ പെടാതിരിക്കട്ടെ. തുടർന്ന് വായിക്കുന്നത് ഇങ്ങനെയാണ്, പന്ത്രണ്ടാമത്തെ വാക്യം. അവൻ ആത്മാവിൽ നെടുവീർപ്പെട്ടുകൊണ്ട് പറഞ്ഞു, എന്തുകൊണ്ടാണ് ഈ തലമുറ അടയാളം അന്വേഷിക്കുന്നത്? സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ തലമുറയ്ക്ക് അടയാളം നൽകപ്പെടുകയില്ല. ഒരത്ഭുതവും ഞാൻ പ്രവർത്തിക്കാൻ പോകുന്നില്ല. കാരണം ഇവർ അത്ഭുതം കാണാൻ വേണ്ടിയാണ് അത്ഭുതം ചോദിക്കുന്നത്. അവരുടെ അത്യാവശ്യമോ അവരുടെ വിശ്വാസമോ കൊണ്ടല്ല. ഇവർക്ക് ഉചിതമാ അല്ലാത്തൊരു കാര്യം ഇവർ ചോദിക്കുക. നമ്മൾ ഓർക്കേണ്ടത്, യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ നമ്മളിങ്ങനെ വായിക്കും. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം നാലാം അധ്യായത്തിലെ മൂന്നാം വാക്യം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ചോദിച്ചിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ ദുരാശകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ തിന്മയായിട്ടുള്ളവ ചോദിക്കുന്നത് കൊണ്ടാണ്. തിന്മയായിട്ടുള്ളവ ചോദിക്കുക. അപ്പോൾ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും ഒന്നും കേൾക്കപ്പെടുന്നില്ല. ചിലപ്പോൾ നമ്മൾ നമ്മൾ നല്ല നല്ല കാര്യമാണെന്ന് വെച്ചിട്ടാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് നമ്മുടെ ദുരാശയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ള കാര്യം മാത്രമാണെന്ന് ദൈവത്തിന് അറിയാവുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ദൈവത്തിന് ആ ഒരു കാര്യം ഇപ്പം തരുന്നില്ല, മറ്റെന്തെങ്കിലും പദ്ധതി ദൈവത്തിന് നമ്മെ സംബന്ധിക്കുന്നുള്ളത് സംബന്ധിച്ചുള്ളത് കൊണ്ടും നമുക്ക് ചില പ്രാർത്ഥനകളിൽ ഉത്തരം കിട്ടുന്നില്ല, അത്ഭുതങ്ങൾ കാണുന്നില്ല, രോഗശാന്തി കിട്ടുന്നില്ല. അങ്ങനെ അടയാളങ്ങളോ അത്ഭുതങ്ങളോ ഇല്ലാതെ ദൈവം നമ്മളെ വിട്ടുകളയുന്നു എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അതിനുള്ള മറുപടി നമുക്ക് ഈ ബൈബിൾ ഭാഗത്തു നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. ദൈവത്തെ പരീക്ഷിക്കാൻ വേണ്ടി നമ്മൾ അടയാളം ചോദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മുടെ ദുരാശകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി. ഇപ്പം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഒരു ഒരു രോഗിക്ക് രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാവോ? പ്രാർത്ഥിക്കാം. അയാൾ പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കണം. അയാൾക്ക് രോഗസൗഖ്യം ആവശ്യമാണെന്ന് ദൈവത്തിന് ദൈവത്തിന് ബോധ്യമുണ്ടെങ്കിൽ ദൈവം അത് നൽകുകയും ചെയ്യും. അതല്ല, ദൈവം മറ്റെന്തെങ്കിലുമാണ് ആ രോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ രോഗം സൗഖ്യപ്പെടുന്നില്ലെങ്കിൽ പോലും ദൈവം അയാളെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്കത് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ എന്തെങ്കിലുമൊക്കെ ചില പ്രശ്നങ്ങൾ, രോഗങ്ങൾ മാത്രമല്ല, പ്രശ്നങ്ങളൊക്കെ നമ്മളിങ്ങനെ അങ്ങനെ നിലനിൽക്കുക. പക്ഷേ ഇതൊക്കെ മാറുക എന്നൊരാഗ്രഹത്തോട് പ്രാർത്ഥിക്കരുത് എന്ന് നമ്മളാരും പറയുന്നത്. പക്ഷെ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞാൽ പോലും ഈ അത്ഭുതം കാണാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയപ്പെടുന്ന തെറ്റായൊരു കാര്യമാണ്. ദുരാശകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചോദിക്കുന്നു യാക്കോബ് പറയുന്ന പോലെ. മറ്റൊരു രീതി നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നത്, നമ്മളീ ലൂക്കായുടെ സുവിശേഷത്തിൽ നാലാം അധ്യായത്തിൽ മരുഭൂമിയിലെ പരീക്ഷ വായിക്കും. അതിൽ മൂന്ന് പരീക്ഷകളാണ്. ഒന്ന് കന്ന് കല്ലുകൾ അപ്പമാക്കാൻ പറയുന്നത്, അപ്പം കൊണ്ട് മാത്രമല്ല വചനം കൊണ്ട് കൂടിയാണ് ജീവിക്കുന്നത് ഈശോ മറുപടി പറയുന്നുണ്ട്. രണ്ടാമത്തത് ഈ ഗോപുരത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടാൻ പറയുന്നു, പിന്നെ കൈകളിൽ മാല ദൂതന്മാർ താങ്ങിക്കൊള്ളും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈശോ പറയുന്നൊരു മറുപടിയുണ്ട്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്. ഒരത്ഭുതം കാണിക്കാനായിട്ട് ആവശ്യപ്പെടുക, നീ താഴേക്ക് ചാടുമ്പോൾ മാലാഖമാർ താങ്ങിക്കൊള്ളുമല്ലോ. അപ്പോൾ കർത്താവ് പറയാം, നിൻ്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്. ദൈവത്തെ ഈ അത്ഭുതങ്ങൾ കാണാൻ വേണ്ടിയുള്ള ഓട്ടത്തിൽ നമ്മൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ, നമ്മൾ എവിടെയെങ്കിലും ഒരിടത്ത് ഈ ഒരു തീർത്ഥാടന കേന്ദ്രത്തിലോ നൊവേന സെൻറ്ററിലോ കൺവെൻഷൻ സെൻറ്ററിലോ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മൾ പോകുന്ന പോകുന്നത് വചനം കേൾക്കാൻ വേണ്ടിയല്ല, ഒരു അത്ഭുതം കാണാൻ വേണ്ടി. ഒരു അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണം നമുക്ക് നിർബന്ധമില്ല. ഒരു അത്ഭുതം ഒന്ന് കണ്ടാൽ മതി, ഒരു അത്ഭുതം നേരിട്ട് കാണുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി. സത്യത്തിൽ അത് ദൈവത്തിലുള്ള വിശ്വാസക്കുറവാണ്. അങ്ങനെ അത്ഭുതം കാണുക എന്ന ആഗ്രഹത്തോടു കൂടി എന്തോരം മനുഷ്യരാണ് ഈ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുന്നത് നേരിട്ട് കാണാൻ വേണ്ടി. ഞാൻ ചോദിക്കുക, ഞാൻ ധ്യാനഗുരുക്കന്മാരുടെ പേര് പറയുന്നില്ല, പക്ഷേ വൈദികരോ അൽമാരോ ആയിട്ടുള്ള ധ്യാനഗുരുക്കന്മാർ, അത്ഭുത പ്രവർത്തകരായിട്ടുള്ള ധ്യാനഗുരുക്കന്മാരൊക്കെ നമ്മുടെ ഇടയിൽ നമ്മുടെ കാലഘട്ടത്തിലുണ്ട്. അവർ ചില പള്ളികളിൽ വരുമെന്ന് പറയുമ്പോഴത്തേക്ക് ജനം തടിച്ചുകൂടും. നല്ല കാര്യമാണ്, കർത്താവിനെക്കുറിച്ച് കേൾക്കാൻ വേണ്ടി ജനം തടിച്ചുകൂടുന്ന നല്ല കാര്യമാണ്. പക്ഷേ ആ തടിച്ചുകൂടുന്ന ജന ജനാവലിക്കിടയിൽ ഒരു നല്ല ശതമാനം മനുഷ്യരും അത്ഭുതം കാണാൻ വേണ്ടി വരുന്നവരാന്നുള്ളതാണ് അതിൻ്റെ ഒരു ദുരവസ്ഥ എന്ന് പറയപ്പെടുന്നത്. അവർ അത്ഭുതം കാണാൻ വേണ്ടി വരിക, അവർക്ക് വചനം കേൾക്കണമെന്നുള്ള താല്പര്യമില്ല. അവർക്കൊരു അനുഗ്രഹം കിട്ടുക എന്നുള്ള കാര്യ കാര്യവും ചിലപ്പം പ്രാധാന്യമുള്ള കാര്യമായിരിക്കത്തില്ല. ഒരു അത്ഭുതം കാണണം, ഒന്ന് ഒന്ന് കണ്ടു കിട്ടണം. അതൊരു തരം സംശയം ദൈവത്തിലുള്ളത് കൊണ്ടാണ്, വിശ്വാസക്കുറവാണ്. മറ്റൊരു കാര്യം ദൈവത്തെ പരീക്ഷിക്കാൻ വേണ്ടിയുള്ളൊരു പോക്കാണ്, ദുരാശകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ളൊരു പോക്കാണ്. ഈശോ അവരെ നോക്കിക്കൊണ്ട് ഈ സാത്താനോട് പറഞ്ഞ അതേ മറുപടി. നമ്മൾ ഈ ലൂക്കായുടെ സുവിശേഷത്തിലെ മരുഭൂമിയിലെ പരീക്ഷ അവസാനിക്കുന്ന വരിയിൽ നമ്മൾ നാലാം അധ്യായം പതിനാലാം വാക്യമാണെന്ന് തോന്നുന്നു. അത് അവസാനിക്കുന്ന വരി പറയുന്നുണ്ട്, അവരിങ്ങനെ പിശാച് തൽക്കാലത്തേക്ക് ഒരിടക്കാലത്തേക്ക് ഈശോ വിട്ടിട്ടും അല്ലെങ്കിൽ ഒരു തക്ക സമയത്തേക്ക് തിരിച്ചു വരാമെന്നുള്ള രീതിയിൽ പിശാച് പോയെന്നാണ് പറയുന്നത്. അപ്പോൾ പിശാച് വീണ്ടും വരും. ഈ വീണ്ടും വരുന്ന പിശാചുക്കളാണ് അത്ഭുതങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അത്യാവശ്യത്തിന് രോഗശാന്തിക്കായിട്ടുള്ള കാര്യങ്ങളല്ല നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അല്ലെങ്കിൽ ഒരു തീർത്തും അത്യാവശ്യമായിട്ടൊരാൾക്കൊരു ജോലി കിട്ടണം, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നിൽക്കുന്നത്, അങ്ങനെയൊക്കെ ഈ അത്യാവശ്യ സന്ദർഭമായിട്ട് അർപ്പിക്കുന്ന യാചനകളോ പ്രാർത്ഥനകളോ അല്ല, മറിച്ച് ദുരാഗ്രഹത്തോടു കൂടി അത്യാഗ്രഹത്തോടു കൂടി ദൈവത്തെ പരീക്ഷിക്കാൻ വേണ്ടിയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, പ്രാർത്ഥനകളെക്കുറിച്ചാണ് പറയുന്നത്. ചിലരിങ്ങനെ ജോലി കിട്ടണം, ഓക്കെ, നല്ല നല്ല ഉദ്ദേശത്തോടു കൂടിയുള്ളൊരു പ്രാർത്ഥനയാണ്. പക്ഷെ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് പ്രൊമോഷൻ കിട്ടണം, അതായത് കിട്ടുന്ന സാലറി ഇടയ്ക്ക് മേളിലുള്ള ആർത്തിയുടെ പേരിൽ സാലറി കൂട്ടിക്കിട്ടണം, പ്രൊമോഷൻ കിട്ടണം, ഇങ്ങനെ ഇടതടവില്ലാതെ ദൈവത്തെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യത്തിൻ്റെ പേരിലല്ല, ഇങ്ങനെ നിരന്തരം ആർത്തിയുടെ പേരിൽ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന രീതിയുണ്ട്. അങ്ങനെയൊക്കെയുള്ള നമ്മുടെ പ്രാർത്ഥന നമ്മുടെ പ്രാർത്ഥനകളെ നമ്മളൊന്ന് വിലയിരുത്തി നോക്കണം. ഇതൊക്കെ ഇത്രയും നമ്മൾ ദൈവത്തെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമുണ്ടോ? ദൈവത്തിങ്ങനെ ഈ അത്യാവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ദൈവത്തെ ബുദ്ധിമുട്ടിച്ചിട്ടിരിക്കുക, അത് നമ്മുടെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ പിന്നെയുമുണ്ട്. ഇവിടെ വ്യക്തമായിട്ടും ഈശോ നമ്മളെ ബോധ്യപ്പെടുത്തുന്നൊരു കാര്യമുണ്ട്. നിങ്ങളിങ്ങനെ അത്ഭുതം കാണാൻ വേണ്ടി നടത്തുന്ന യാചനകളൊന്നും തന്നെ മറുപടി കിട്ടാൻ പോകുന്നുള്ളതല്ല. അതൊക്കെ ഇങ്ങനെ ഞാൻ വെറുതെ വിട്ട് കളയും, ഞാനതിനൊന്നും മറുപടി തരാൻ പോകുന്നില്ല, ഞാനതിനെ പ്രതികരിക്കാൻ പോകുന്നില്ല എന്ന് എന്നാണ് ഈശോ വ്യക്തമാക്കുന്നത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആത്മാവിൽ നെടുവീർപ്പിട്ടുകൊണ്ടാണ്, ആത്മാവിൽ നെടുവീർപ്പിട്ടുകൊണ്ട് ഈശോ പറയുകയാണ്, ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ തലമുറയ്ക്ക് അടയാളം നൽകപ്പെടുകയില്ല, നിങ്ങൾ അത്ഭുതം കാണാൻ പോകുന്നില്ല എന്ന് ഈശോ പറയുക. അപ്പോൾ പ്രാർ നമ്മുടെ പ്രാർത്ഥനകളെ ഒന്ന് ഫിൽട്ടർ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. ഒന്ന് വിലയിരുത്തി ഒന്ന് ശുദ്ധമാക്കിയിട്ട് വീണ്ടും സമർപ്പിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. ദുരാശകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ള, അല്ലെ ആർത്തിയുടെ പേരിലുള്ള, ഒരു അത്ഭുതം കാണാൻ വേണ്ടിയുള്ളൊരു പേരിലുള്ള പ്രാർത്ഥനകളൊക്കെ നമുക്ക് മാറ്റിവെക്കാം. നമ്മുടെ സംശുദ്ധമായ സ്നേഹ സമ്പന്നമായ പ്രാർത്ഥനകൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം.